നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജ്യോതിഷ ഭാരതി അസ്ട്രോളജിക്കൽ റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിശാസ്ത്ര പ്രവേശിക എന്ന Online Certificate Course രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഞായറാഴ്ച ആരംഭിക്കുകയാണ്. ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഈ കോഴ്സിൽ എവിടെ നിന്ന് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ജ്യോതിശാസ്ത്ര പ്രവേശിക കോഴ്സ് ഒരു സിലബസ് അടിസ്ഥാനമാക്കിയുള്ള കോഴ്സാണ്. ഇതിൽ പ്രധാനമായിട്ടും ജ്യോതിശാസ്ത്രവും അതിൻ്റെ ഘടനയും, രാശികൾ, ഗ്രഹങ്ങൾ, ഭാവങ്ങൾ, നക്ഷത്രങ്ങളും നക്ഷത്രഗണിതവും, ലഗ്നസ്ഫുടഗണിതം, ഭാവസ്ഫുടഗണിതം, സൂര്യാദി നവഗ്രഹങ്ങളുടെ സ്ഫുടങ്ങൾ ഗണിക്കുന്ന രീതി, ദശ, അപഹാരം, ഛിദ്രം, സൂക്ഷ്മം, പ്രാണം തുടങ്ങിയ ദശാകാല നിർണയം ഗണിക്കുന്ന രീതി, ഗ്രഹനില തയ്യാറാക്കുന്ന വിധം, പഞ്ചാംഗ പരിചയം തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അടിസ്ഥാന കോഴ്സാണ്. ഈ കോഴ്സിൻ്റെ കാലാവധി മൂന്ന് മാസമാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം വീതമുള്ള ക്ലാസ്സുകളായിരിക്കും. ഇരുപത്തിനാല് ക്ലാസ്സുകൾ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോഴ്സിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.